hey guys, അപ്പോൾ welcome back to Meet Miss Nandu. So പുറത്താണെങ്കിൽ ഒടുക്കത്തെ മഴ. ഞാനാണെങ്കിൽ കണ്ണുറന്നോക്കിയപ്പോൾ അമ്മേനെ അനിയനൊന്നും കാണുന്നില്ല. ഞാൻ ചിലപ്പോൾ പോന്ന് വിചാരിച്ച് മടിഞ്ഞു മടിഞ്ഞ് പിന്നെ റൂമിലൊന്ന് ലൈറ്റ് ഇട്ടൊക്കെ സമയം ഒമ്പതര. അവരെന്തായാലും ഒരു എട്ട് ഏഴ് മണി ആ സമയമൊക്കെ ആയപ്പോൾ പോയിട്ടുണ്ട് എന്തായാലും ക്ലാസ്സിൽ. അമ്മേനെ ഞാൻ അവിടെ ഇവിടെയൊക്കെ തപ്പി, പക്ഷേ അമ്മേനെ കിട്ടിയില്ല. അമ്മ എവിടെ പോയിന്നാവോ? അങ്ങനെ ഞാൻ പുറത്ത് മഴയൊക്കെ ആസ്വദിക്കാന്നും പറഞ്ഞ് വന്നിരുന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് നൊസ്റ്റാൾജിക് തിങ്സിലേക്ക് പോയി. പണ്ട് സ്കൂളിലും മഴയത്തൊക്കെ പോണ കാര്യമൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരുന്നു. രാവിലെ പിന്നെ കട്ടൻ ചായ കുടിക്കുന്ന ശീലമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ചായ കുടിക്കാന്ന് പറഞ്ഞ് ചെന്നപ്പോഴേക്കും ചായ കൊണ്ടൊരു കലത്തിൽ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് ഇനി തലേ ദിവസം ഉണ്ടാക്കി വെച്ചതാണോ എന്നൊരു ഡൗട്ട് അടിച്ചിട്ട് ഞാൻ കൊണ്ടുപോയി കളയുകയും ചെയ്തു. പുറത്തിറങ്ങി നോക്കിയപ്പോഴേക്കും ദേ ആടൊക്കെ നേരത്തെ എണീറ്റിരിപ്പുണ്ട്, മഴയല്ലേ. ചായ ഉണ്ടാക്കണ നേരം കൊണ്ട് വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇന്നലെ ഉണ്ടായ സംഭവം. അപ്പം ഞാൻ ഇങ്ങനെ റൂമിനകത്ത് ഇരിക്കുന്നു. അപ്പോൾ റൂമിനകത്ത് ഇരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ഒച്ച, ഒരു വൃത്തികെട്ട ഒച്ച, ഇങ്ങനെ ഏ എന്ന് പറഞ്ഞ കരയണ്. അപ്പം ഞാൻ എന്താണിത്? അയ്യടാ വെള്ളം ഇല്ലല്ലോ, നമ്മളെന്ത് ചെയ്യും? ആ വെള്ളത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ആ അപ്പോൾ എവിടെ പറഞ്ഞ് നിർത്തി, റൂമിനകത്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ റൂമിനകത്ത് ഇരിക്കുന്ന സമയത്ത് പുറത്തുനിന്ന് ഭയങ്കര ഒച്ച. അപ്പം ഞാൻ എന്താന്ന് നോക്കാൻ വേണ്ടി ചെന്ന് ചെന്നപ്പോഴേക്കും മുറ്റത്താണെങ്കിൽ ആരുമില്ല. അങ്ങനെയല്ല അച്ഛാ, ആ ഒച്ച ഉണ്ടാക്കണ തരത്തിലുള്ള ഒരു സംഭവമില്ല. പെട്ടെന്ന് നോക്കിയപ്പോഴേ പാമ്പ്, പാമ്പ് പറ്റിയേ തവളേനെ പിടിച്ചിരിക്കണ്. ഈശ്വരാ, ഞാൻ പിന്നെ അതും ചെറിയ പാമ്പല്ല, വലിയ പാമ്പ്. ഞാൻ പിന്നെ അടുത്ത് ഞാനിങ്ങനെ എനിക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, ഫോൺ എടുക്കുക വീഡിയോ എടുക്കുക. ഞാൻ പിന്നെ വീഡിയോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞ് അടുത്തോട്ട് ചെന്നതാ. അപ്പോഴേക്കത് ഓടിക്കളഞ്ഞു. അത് ഈ വഴി തന്നെ ഞാൻ ഓടി. ഞാൻ പിന്നെ ഓൺ the സ്പോട്ടിൽ തന്നെ അമ്മേനെ വിളിച്ച്, അമ്മ പാമ്പ്, അമ്മേ പാമ്പ്. അമ്മ പറയണ ആ പാമ്പാണ്. അമ്മ കൂളായിട്ട് പാമ്പാടെ നോക്കാം. ഞാൻ പറഞ്ഞ ആ പാമ്പെന്ന് പറഞ്ഞിട്ട് ഒരു ഇതുമില്ല, ഇതൊക്കെ സർവ്വസാധാരണമാണ്. ഗൈസ്, ഇനിയിപ്പോൾ ചായപ്പൊടി ഇടാനുള്ള ടൈമായി നമുക്ക്. എൻ്റെ ഒരു ബലമായിട്ടുള്ള സംശയം ചായപ്പൊടി ഇല്ലാതാണ്. കാരണം അമ്മ ഇന്നലെ പറയണ്ടായിരുന്നു ചായപ്പൊടി ഇല്ലെന്ന്. ആ ഇല്ലടാ ഇല്ല. പക്ഷെ ഇവിടെ എവിടെയോ ഒരു ബ്രൂവിൻ്റെ ചെറിയ പാക്കറ്റ് ഉണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു. എവിടെയാണോ എന്തോ, അമ്മ വന്നാലേ അറിയുള്ളൂ ഇനി. അങ്ങനെ ചായ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. കാരണം എന്താന്നാ, അമ്മ ഓൾറെഡി നേരത്തെ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഞാനത് കണ്ടില്ല.
എന്ത് മഴയാണ്!
അവൻ നേരത്തെ പോയാ?
ഏയ്, അവനെ ഞാൻ രാവിലെ എണീപ്പിച്ച് ദോശയൊക്കെ എടുത്ത് കൊടുത്ത്.
അമ്മ വന്ന ഞാൻ ഞാൻ അറിഞ്ഞില്ലല്ലോ അമ്മ വന്നത്.
അപ്പൊ ഇതൊക്കെ എടുത്തത് ആരാണത്? ഇഡലി എടുത്ത്, ദേ ദോശ എടുത്ത് അവന് വിട്ട്.
ഇതൊക്കെ ഞാൻ ഇപ്പോഴല്ലേ കാണുന്നത്.
അപ്പൊ വൈകുന്നേരം വന്ന് ചിലപ്പോ ദോശ തന്നെ ആയിരിക്കും. സാമ്പാർ.
ഞാൻ വിചാരിച്ച അമ്മ എണീറ്റിട്ടില്ലെന്ന് പറഞ്ഞു.
പിന്നെ ഞാൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ഞാൻ കണ്ണുറന്ന് നോക്കിയപ്പോ ആരുമില്ല.
അമ്മ ഭയങ്കര സാധനം കേട്ടോ. രാവിലെയൊക്കെ എണീറ്റ് ഇഡലിയൊക്കെ ഉണ്ടാക്കി, ഇഡലിയും ദോശയൊക്കെ മോന് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്ത്. അമ്മ എവിടെ പോയേക്കായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. ഞാൻ വിചാരിച്ച അമ്മ ഉറങ്ങിപ്പോയിന്ന്. പിന്നെ നോക്കിയപ്പോൾ അമ്മ പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഇഡലിയുടെ കാര്യമൊക്കെ കാണുന്നത് പോലും. രാവിലെ തന്നെ എനിക്ക് രാവിലെ എന്തെങ്കിലും കഴിക്കണം വെച്ചാൽ ഇങ്ങനെ ഇഡലി എന്തൊന്നും പറ്റൂല. പിന്നെ ഇപ്പോൾ ഉള്ളതുകൊണ്ട് കഴിക്കാം, അല്ലെങ്കിൽ ചോറ കഴിക്കാറ്.
ആകെ ഇനി ബാക്കി മൂന്നെണ്ണം കൂടി ഉള്ളൂ.
ഏ, എന്താണ്?
മൂന്നെണ്ണം കൂടി ഉള്ളൂ.
ആ, നീ കഴിച്ചൂടെ?
ഓക്കെ,
അവന്റെ ഞാൻ കഴിച്ച്.
അതിട്ടന്നെ സാമ്പാറിട്ട. ഓ, അതാ പിസറൊന്നും ഇടല്ലേ അതിനകത്ത്. ഓ, ആ, ഇച്ചിരി കൂടെ. Thank you.
ഏ, ഉച്ചയ്ക്ക് കഴിക്കുമ്പോ മീൻ വറുത്തത് കൂടെ ഉണ്ട് കേട്ടാ.
ഏ ആ.
അവനും വെച്ചേക്ക്. അവൻ വൈകുന്നേരം കഴിച്ചോളും.
സത്യം പറഞ്ഞാൽ ഹോസ്റ്റലിൽ പോയാൽ പിന്നെ ഈ വീട്ടിലുള്ള ഫുഡെല്ലാം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുള്ളപ്പോൾ അമ്മ ഒന്നും അറിയണ്ട, എല്ലാം അമ്മ അപ്പം കൊണ്ടു നോക്കും. മറ്റേത് അങ്ങനെയല്ല, നമ്മൾ ക്യാൻറ്റീനിൽ പോകണം, ഫുഡ് കഴിക്കണം, ഭയങ്കര ടാസ്ക്കുള്ള പണിയാണ്. പിന്നെ നമ്മുടെ അമ്മമാരുണ്ടാക്കുന്ന എന്താ ഫുഡിൻ്റെ ടേസ്റ്റ് വേറെ എവിടെ പോയാലും നമുക്ക് കിട്ടൂല. മഴ എനിക്കിഷ്ടമില്ല എന്നല്ല, മഴ പെയ്യണ ദിവസം എനിക്ക് പുറത്തിറങ്ങാൻ ഇഷ്ടമല്ല. കാരണം ഭയങ്കര ചടപ്പാണ്, ഇങ്ങനെ വെള്ളത്തിലൊക്കെ ചവിട്ടി. ഓ, പണ്ടാണെങ്കിൽ സ്കൂളിലൊക്കെ പോയിട്ട് തിരിച്ചു വരുമല്ലോ, അപ്പോൾ വൈകിട്ട് ചില സമയത്ത് മഴയൊക്കെ പെയ്യും, നല്ല മഴയായിരിക്കും. അപ്പോൾ ഈ കുട ഒന്ന് കുടയൊക്കെ കൊണ്ടാലും നമ്മൾ ചീഞ്ഞ് കുതിർന്നൊക്കെ തിരിച്ചു വരണേ. അപ്പം ഈ സമയത്ത് വീട്ടിൽ വന്ന് കയറുമ്പോഴേക്കും കട്ടൻ ചായയും പിന്നെ കഴി കഴിക്കാൻ വല്ല പരിപ്പുവടയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. അതൊക്കെ ഒരു കാലമല്ലേ, എന്താല്ലേ. എനിക്ക് വീട്ടിൽ വന്നാൽ ചെറിയൊരു വിശപ്പിൻ്റെ അസുഖമുണ്ട്. മിനിറ്റിന് മിനിറ്റിന് എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം. പക്ഷെ ഞാൻ കഴിക്കുന്ന കട പോകുന്ന എനിക്കറിയത്തില്ല, അത് വേറൊരു സത്യം. ഇതെനിക്ക് മുൻകൂട്ടി അറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ അവനറിയാതെ ചക്ക വറുത്തതിൻ്റെ പാക്കറ്റ് അടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. നീ അപ്പോൾ കുറച്ച് നേരം മഴയൊക്കെ ആസ്വദിച്ച് ഇതും കഴിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ ബൈ ഗൈസ്, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.